യൂസ്ഡ് വാഹന വിപണന രംഗത്ത് ഒട്ടനവധി വർഷം പരിചയ സമ്പത്തുള്ള Exotic Car's ചെങ്ങളായി ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. യൂസ്ഡ് വാഹന വിപണന രംഗത്ത് ഒട്ടനവധി വർഷം പരിചയ സമ്പത്തുള്ള സ്ഥാപനം Exotic Car's ചെങ്ങളായി ടൗണിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനന്റെ സാന്നിധ്യത്തിൽ ചെങ്ങളായി മഹല്ലിൽ ഖത്തീഫ് മൂസ അൽ ഖാസിമി ഉസ്താദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെങ്ങളായി unit president K P P Moideen, Arimbra ഖത്തീഫ് C K Mustafa മൗലവി, പ്രശസ്ത എഴുത്തുകാരൻ സി പി ചെങ്ങളായി, ഒമ്പതാം ward member Ashiq C P തുടങ്ങിയവർ പങ്കെടുത്തു.
യൂസ്ഡ് കാർ രംഗത്ത് ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായി നമ്മൾ ഈ ഒരു സംരംഭം ആരംഭിച്ചിട്ട് അതിൻ്റെ ഒരു ബ്രാഞ്ചാണിപ്പം നമ്മളിന്ന് ചെങ്ങളായിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റും നമ്മുടെ മഹല്ല് ഖത്തീബായ ഖാസിമി ഉസ്താദും മുസ്തഫ ഉസ്താദൊക്കെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇവിടെ നമ്മുടെ സേവനങ്ങളെന്ന് പറഞ്ഞാൽ വണ്ടി used car and selling and buying, അതായത് നിങ്ങൾക്ക് നല്ല വിലയിൽ വണ്ടി നമ്മളെടുക്കും, അതേപോലെ നല്ല മിതമായ വിലയിൽ നമ്മൾ വണ്ടി വിൽക്കപ്പെടും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ആർ സി ട്രാൻസ്ഫറിങ്, അങ്ങനെയുള്ള ഓൺലൈൻ വണ്ടി സംബന്ധമായിട്ട് എല്ലാ പരിപാടികളും ഓൺലൈനായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള സംവിധാനങ്ങളാണ് ഇപ്പം നമ്മളിവിടെ ആരംഭിച്ചത്. ചെങ്ങളായി ടൗണിൽ നമ്മുടെ സഹകരണ ബാങ്കിന് നേരെ എതിർവശമാണ് നമ്മുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് വണ്ടി സംബന്ധമായിട്ടുള്ള എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. എക്സോട്ടിക് യൂസ്ഡ് കാർസ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.